നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുനിയറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ്, അഞ്ചേക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല ആദായമുള്ള ഒരു സ്ഥലമാണ് ഇന്ന് കാണാൻ പോകുന്നത്. മുനിയറ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഇത് നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഒഴുകുന്നതാണ്. സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെ ഒഴുകുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഈ കാണുന്നതാണ് സ്ഥലം. ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞൊരു വീടുമുണ്ട്. ഈ കാണുന്നതാണ് വീട്. വാഹനങ്ങളെല്ലാം വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. നൂറ്റി ഇരുപതോളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അധികം പ്രായമാകാത്ത ജാതിയാണിത്. നിലവിൽ നൂറ്റി നാൽപ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അമ്പത് കിലോ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കാപ്പിക്കുരുവാണുള്ളത്. കഴിഞ്ഞ വർഷം മുന്നൂറ് കിലോ ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. ജാതിയൊക്കെ വലിയ ജാതിയാണ്, ആവറേജ് വലിയ ജാതിയാണ്, അധികം പ്രായമാകാത്ത ജാതിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കുളമാണ്, വറ്റാത്ത വെള്ളമാണ്.
കുളത്തിൽ നിന്നാണ് മോട്ടോർ വെച്ച് മേളിലേക്ക് വെള്ളം എടുക്കുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ഒഴുകുന്ന ചെറിയൊരു തോടാണിത്.
ഒരു ഒരിക്കലും ഒരു വഴിയുള്ളൂ. അക്കരയ്ക്ക് വേണം നമുക്ക് അതിലേ ഇറങ്ങി. ഒരിക്കലും നമ്മൾ അവിടെ പണ്ട് ഞാൻ പുള്ളിയെടുത്ത് വന്നത് ഒത്തിരി നാളെ ഒത്തിരി വർഷങ്ങളായി.
ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. വെള്ളം ആവശ്യത്തിനുള്ളതുകൊണ്ട് എല്ലാവിധ കൃഷിയും ഫാമും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. കുറച്ച് ഏലമുണ്ട്, എങ്കിലും അത്ര സെറ്റപ്പായിട്ടല്ല ഏലം നിൽക്കുന്നത്. പുതുതായിട്ട് നമ്മൾ റീപ്ലാന്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഏലം മൊത്തത്തിൽ റീപ്ലാന്റ് ചെയ്തെടുക്കണം. ജാതിയൊക്കെ നല്ല ജാതിയാണ് കേട്ടോ. ജാതിക്കിടയ്ക്കൂടെ കുരുമുളകാണ് കൃഷിയായിട്ടുള്ളത്. കാപ്പിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കാപ്പിയാണ്.
നല്ല കോടമഞ്ഞൊക്കെ ഉള്ള ഏരിയയാണ്. മഞ്ഞിറങ്ങുന്നുണ്ട് കേട്ടോ. നിലവിൽ കായ്ക്കുന്ന ആറോളം തെങ്ങ് ഇതിലുണ്ട്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന പ്ലാവുകളൊക്കെ ഇതിലുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മേലെ സൈഡിലാണ് കേട്ടോ. അവിടെയും കൃഷിയായിട്ടുള്ളത് കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ്. വീട് ഓടുമേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഹോം സ്റ്റേ ആയിട്ട് അതുപോലെ റിസോർട്ടൊക്കെ ആയിട്ട് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏരിയയാണ്, നല്ലൊരു ലൊക്കേഷനാണ്, നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. ഈ ഭാഗത്തേക്ക് ഒത്തിരി തൈക്കൊടി ഇട്ടിട്ടുണ്ട്. മണ്ണൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിൽ.
അതെയോ?
നിലവിൽ മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്.
മഴ കാരണേ അങ്ങോട്ട്
ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതിൽ രണ്ടര ഏക്കർ സ്ഥലം കൃഷിയുണ്ട് കേട്ടോ. രണ്ടര ഏക്കർ കാലി സ്ഥലമായിട്ടാണ്.
നടന്നു കിട്ടിയോന്ന് അറിയത്തില്ല.
മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത്.
എന്നാ പറഞ്ഞേ? പറിച്ചില്ല, മഴയായി പോയില്ലേ ചേട്ടാ. നാളെ അറിയല്ലേ?
ചേട്ടനും വണ്ടിയിലൊക്കെ നിർത്തിയപ്പോ അവരെയൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് നിലവിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ലോൺ ഉള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് ഏക്കറിന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറഞ്ഞ വിലയ്ക്ക് സ്ഥലമൊക്കെ വേണ്ടവരും അതുപോലെ സ്ഥലം വിൽക്കാനൊക്കെ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ചെറിയ കോട്ടേജുകളൊക്കെ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.